ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ പറയും. ഇത്ര മനോഹരമായ കാഴ്ചയാണല്ലേ നമ്മൾ കാണുന്നത്. നമ്മുടെ പ്രകൃതിയെ ഇത്രയും ഭംഗിയായിട്ട് ദൈവം സൃഷ്ടിച്ചില്ലേ? കണ്ണിന് നമുക്ക് കണ്ടാലും കണ്ടാലും മതിവരാത്ത രീതിയിലുള്ള പ്രകൃതിയാണ് ദൈവം ഉണ്ടാക്കിയത്. നമ്മളത് ചുറ്റിലൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ഗൈസ്. പക്ഷെ ആരും ഇന്നത്തെ കാലത്ത് അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരും ഫുൾ ടൈം വീഡിയോ, ഫോണ്, എന്താ പറയണ്ടേ, സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. പിന്നെ ഈ പ്രകൃതി ഒന്ന് ക്ഷോഭിച്ചാലേ നമുക്ക് എത്ര എത്ര ജീവനുകളല്ലേ മണ്ണിലടിയിലാവുന്നത്. ഇപ്പം തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയല്ലേ വയനാട്ടിലെ ദുരന്തം. സുന്ദരമായ പ്രകൃതിയാണ്, പക്ഷേ അവ ഒന്ന് ശോഭിച്ചാലേ നമുക്ക് ആർക്കും പിടിച്ചാൽ കിട്ടൂല. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായവരെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.